കൈയുടെ വെള്ളയ്ക്കകത്തെ ഇവിടെ ഇങ്ങനെ പന്ത്രണ്ട് പന്ത്രണ്ട് എന്ന് എഴുതി പണി കിട്ടിയോ ചേച്ചി? ഇത് ഞാൻ ചോദിക്കുന്നതല്ല, ചേച്ചിനെ കളിയാക്കുകയല്ല. ചേച്ചിയുടെ കമൻറ്റ് ബോക്സ് ഫുള്ളും ഇങ്ങനെയാണ് ചോദിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ചോദിച്ചെന്നേ ഉള്ളൂ. അപ്പോൾ ഞാൻ എന്തിനെക്കുറിച്ചിട്ടാണ് ഈ പറയുന്നതെന്ന് ചോദിച്ചാൽ, നമ്മുടെ യൂട്യൂബിലൊക്കെ വീഡിയോ ഇടുന്ന ഒരു യൂട്യൂബറുണ്ട്. അതായത് രജനി വയലാർ എന്നാണ് അവരുടെ പേര്. അപ്പോൾ അവരുടെ വീഡിയോ എടുത്ത് നോക്കുവാണെങ്കിൽ ഇങ്ങനെ ഓരോ ടിപ്സുകളാണ്. അതായത് കൈയുടെ കൈയുടെ വിരലയിൽ ഇങ്ങനെ പന്ത്രണ്ട് പന്ത്രണ്ട് എന്ന് രാവിലെ എഴുതുവാണെങ്കിൽ നിങ്ങളുടെ എന്തെങ്കിലും ആഗ്രഹങ്ങൾ, അപ്പോൾ ലോട്ടറി അടിക്കണമെന്നാണെങ്കിൽ ലോട്ടറി അടിക്കണം, അല്ലെങ്കിൽ കാറ് വാങ്ങണമെന്നാണെങ്കിൽ കാറ് വാങ്ങണം, അല്ലെങ്കിൽ വീട് വെക്കണം, അങ്ങനെയുള്ള എന്താഗ്രഹമാണെങ്കിലും നിങ്ങളുടെ നടക്കാതെ കിടക്കുന്ന ആഗ്രഹങ്ങൾ, കുറേ നാളായിട്ട് ഈ ഒരു ആഗ്രഹം എൻ്റെ മനസ്സിലുണ്ട്, പക്ഷേ എന്തുകൊണ്ടും അത് നടക്കുന്നില്ല എന്ന് വിചാരിച്ച് വിഷമിച്ചിരിക്കുന്നവർക്കുള്ള ടിപ്സും കാര്യങ്ങളുമാണ് ഈ ചേച്ചി കൂടുതലും. അതായത് മറ്റുള്ളവർക്ക് ഉപകാരപ്പെടുന്ന രീതിയിലുള്ള കാര്യങ്ങളാണ് ആ ചേച്ചി കൂടുതൽ ആ ചേച്ചി യൂട്യൂബ് വീഡിയോയിൽ ഇടാറുള്ളത്. അപ്പം ഓരോ ടിപ്സുകളാണ്, ഓരോ നമ്പറുകളൊക്കെ എഴുതി ഇങ്ങനെ അവർ പറയുന്ന രീതിയിൽ ചെയ്യുവാണെങ്കിൽ നമ്മുടെ ആഗ്രഹങ്ങൾ സാധിക്കത്തക്ക രീതിയിലുള്ള കാര്യങ്ങളൊക്കെയാണ് ഈ ചേച്ചി നമുക്ക് പറഞ്ഞു തരുന്നത്. അപ്പോൾ ഈ ചേച്ചി ലേറ്റസ്റ്റ് ആയിട്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. എൻ്റെ എല്ലാം നഷ്ടമായി, എൻ്റെ അക്കൗണ്ട് ബ്ലോക്കായി, പോലീസ് പിടിക്കും, പോലീസ് പിടിച്ചു, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ആണ് ആ വീഡിയോ. അപ്പം ഇങ്ങനെ കണ്ടപ്പോൾ ഞാൻ ഓർത്തു എന്താ പ്രശ്നം എന്നറിയാൻ വേണ്ടി ആ ഒരു വീഡിയോ എടുത്ത് കണ്ടതാണ്. അപ്പം അതിൽ പറയുന്നത് എന്താണെന്ന് ചോദിച്ചാൽ, ആ ചേച്ചിയുടെ കാനറ ബാങ്കിൻ്റെ ആണെങ്കിലും മറ്റേ ഫെഡറൽ ബാങ്കിൻ്റെ ആണെങ്കിലും ഏതിൻ്റെ ആണെങ്കിലും അക്കൗണ്ടുകളെല്ലാം ബ്ലോക്കായി. ആ ചേച്ചിയുടെ ഫോണിൽ മെസ്സേജ് വന്നു. ചേച്ചിക്കൊരു വരുമാന മാർഗ്ഗമാണല്ലോ യൂട്യൂബിൽ നിന്ന് പൈസ കിട്ടുന്നുണ്ട്. അപ്പം അത് നൂറ് ഡോളറായി കഴിയുമ്പോൾ നമ്മുടെ അക്കൗണ്ടിലോട്ട് വരും. അപ്പം അങ്ങനെ നിങ്ങളുടെ പൈസ അക്കൗണ്ടിലോട്ട് ട്രാൻസ്ഫർ ആയി എന്നൊരു മെസ്സേജ് വന്നെന്ന് പറഞ്ഞു. അപ്പം അത് ഗൂഗിൾ പേയിലും മറ്റും എടുത്തു നോക്കിയപ്പോഴത്തേനും എല്ലാം കാണി കാണിക്കുന്നേ ഇല്ല, പയ്യ ഒരു ഇതും കാണിക്കുന്നില്ല, അക്കൗണ്ടെല്ലാം ബ്ലോക്കാന്ന് പറയുന്നുണ്ട്. അപ്പം ഇത് ബാങ്കിൽ ചെന്ന് ചോദിച്ചപ്പം എല്ലാ അക്കൗണ്ടുകളുള്ള ബാങ്കിൽ എന്ന് ചോദിച്ചപ്പോഴും അത് നമ്മൾ ബ്ലോക്കാക്കിയതല്ല, സൈബർ സെല്ലിൽ നിന്ന് ബ്ലോക്കാക്കിയതാണ് എന്ന് പറയുന്നുണ്ട്. ഒരു പരാതി ഇവർക്കെതിരെ ലഭിച്ചു എന്നാണ് പറയുന്നത്. ബാംഗ്ലൂരിൽ നിന്നും മറ്റും ഒരു പരാതി ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ അതിനെ തുടർന്ന് സൈബർ സെല്ലിൽ നിന്ന് അവർ സ്വയമായിട്ട് ബ്ലോക്ക് ചെയ്തതുകൊണ്ട് ബാങ്കുകാർക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല എന്ന് പറയുന്നുണ്ട്. അതേപോലെ തന്നെ നമ്മൾ ട്രാൻസാക്ഷൻസ് ചെയ്യുമ്പോൾ ഫോൺ പേ, ഗൂഗിൾ പേ ഒക്കെ ഉപയോഗിക്കുമ്പോൾ അതിൽ നിന്നാണ് ട്രാൻസാക്ഷൻസ് ചെയ്യുന്നതെങ്കിൽ നമ്മൾ എന്തെങ്കിലും അതിനെപ്പറ്റി ഒരു കാര്യം പറഞ്ഞുകൊണ്ട് ബാങ്കിൽ ചെന്നാൽ അവർ നമ്മളെ നമുക്ക് നമ്മളെ ഹെൽപ്പ് ചെയ്യത്തില്ല. കാരണം ഈ ഫോൺ പേ, ഗൂഗിൾ ഗൂഗിൾ പേ പോലെയുള്ള ആപ്പൊന്നും ആപ്ലിക്കേഷൻസ് ഒന്നും നമ്മുടെ ബാങ്ക് പ്രൊമോട്ട് ചെയ്യുന്നില്ല. അവർ അവരുടെ ഇപ്പോൾ ഫെഡറൽ ബാങ്ക് ആണെങ്കിൽ ഫെഡ് മൊബൈൽ അങ്ങനെയൊക്കെ ഉണ്ടല്ലോ, അതിൽ നിന്നുള്ള കാര്യങ്ങൾ മാത്രമേ അവർ പരിഹരിച്ച് തരത്തുള്ളൂ. അപ്പം ഇങ്ങനെ സൈബർ സെല്ലിൽ നിന്ന് ഇങ്ങനെ വന്നതുകൊണ്ട് നിങ്ങൾക്കെതിരെ കേസാവാനും നിങ്ങൾ പതിനാല് ദിവസത്തേക്കിന് റിമൈൻഡ് ചെയ്യാനൊക്കെ ഇതുണ്ടെന്ന് പറയുന്നുണ്ട്. പിന്നെ ഇവർ പറയുന്ന ആ ഒരു വീഡിയോ കറക്റ്റായിട്ട് അങ്ങ് മനസ്സിലാവുന്നില്ല. ഒരു ലക്ഷങ്ങളുടെ കണക്കും കാര്യങ്ങളും പറയുന്നുണ്ട്. നമുക്ക് അറിയാം നമ്മുടെ അക്കൗണ്ടിൽ ഒരു രൂപ പോലും ഇല്ലായിരുന്നു എന്ന് പറയുന്നുണ്ട്. പക്ഷെ ഇവർ കടകളിൽ നിന്ന് സാധനങ്ങൾ മേടിക്കുമ്പോൾ പൈസ കൊടുത്തിട്ടുണ്ടായിരുന്നു. അതായത് ഫോൺ പേ പോലെ ഡിജിറ്റൽ ഇടപാടുകൾ നടത്തിയിട്ടുണ്ടായിരുന്നു എന്ന് പറയുന്നു. അപ്പോൾ നമുക്കറിയാലോ, ഇപ്പം എൻ്റെ അക്കൗണ്ടിൽ ഒരു നൂറ് രൂപ പോലും ഇല്ലെങ്കിൽ ഒരു കടയിൽ ചെല്ലുമ്പോൾ എനിക്കത് ഒരു സാധനം വാങ്ങിച്ചാൽ കയ്യിൽ പൈസയായിട്ട് തന്നെ കൊടുക്കേണ്ടി വരും. കാരണം അക്കൗണ്ടിൽ പൈസ ഇല്ല എന്നുള്ളത് നമുക്കറിയാം. പിന്നെ അഥവാ പൈസ ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമ്മൾ ഇടയ്ക്കിടയ്ക്ക് പൈസ ചെക്ക് ചെയ്ത് നോക്കും. അല്ലാതെ ഇങ്ങനെ യൂട്യൂബിൽ നിന്ന് പൈസ കിട്ടിയതിന് ശേഷം മാത്രമല്ല, അല്ലാതെ നമ്മൾ അക്കൗണ്ടിൽ പൈസ ഉണ്ടെങ്കിൽ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ചെക്ക് ചെയ്ത് നോക്കും നമ്മുടെ അക്കൗണ്ടിലോട്ട് ബാലൻസ് എത്രയാണെന്നുള്ളത്. അതെല്ലാം ഗൂഗിൾ നമ്മുടെ അക്കൗണ്ടിൽ ഗൂഗിൾ പേയോ ഫോൺ പേയോ ഒക്കെ ഉള്ളവർ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ എടുത്ത് നോക്കും. അത് പൈസ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലൊക്കെ നമ്മളൊന്ന് ഇടയ്ക്ക് എടുത്ത് നോക്ക് നോക്കാറുണ്ട്. പക്ഷെ ഇവരങ്ങനെ ചെക്ക് ചെയ്തില്ല എന്ന് വേണം വിചാരിക്കാൻ. അതുമല്ല, ഇവരുടെ ഭാഗത്ത് ഒരു മിസ്റ്റേക്കും ഇല്ല എന്നുണ്ട്. ഇവരുടെ ഇവരുടെ അക്കൗണ്ടിൽ എന്തെങ്കിലും ട്രാൻസാക്ഷൻസ് നടന്നു ഇവരുടെ അറിവോടെയല്ല, ഇവരത് അറിഞ്ഞിട്ടില്ല, ആ ഒരു അക്കൗണ്ടിലോട്ട് പൈസ ഒന്നും ഇട്ടിട്ടില്ല, അങ്ങനെയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മളൊക്കെ ആണെങ്കിൽ ബാങ്കുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഇത് നടക്കുന്നില്ല എന്ന് കാണുമ്പം ഇതിനെപ്പറ്റി ഒരു മാധ്യമങ്ങളുമായിട്ട് ബന്ധപ്പെടുകയോ അല്ലെങ്കിൽ ഒരു പ്രസ് മീറ്റ് വിളിക്കുകയോ അല്ലെങ്കിൽ ഇത് നമ്മുടെ ഭാഗത്തെ ആ ഒരു നിരപരാധിത്വം തെളിയിക്കത്തക്ക രീതിയിലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യും. ഇവരിങ്ങനെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്, അല്ലാതെ ഇവരിതിൻ്റെ പുറകെ നടക്കുകയാണ്. ഇതിപ്പം ബാംഗ്ലൂരിൽ രണ്ടോ മൂന്നോ പ്രാവശ്യം വയ്യാതിരിക്കുന്ന അമ്മേനെ ഇട്ടിട്ട് പോകേണ്ടതായിട്ട് വന്നു എന്നൊക്കെ ഇവർ ആ ഒരു വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പം എന്നിട്ടും ഇത് എന്തുകൊണ്ട് ശരിയാവുന്നില്ല എന്നറിയത്തില്ല. അതേപോലെ തന്നെ ഇവരുടെ ഷോർട്ട് വീഡിയോയിലൊക്കെ ഇവർ നമ്പർ ചേട്ടൻ്റെ നമ്പർ തരാം അങ്ങനെയൊക്കെ പറയുന്നുണ്ട്. പക്ഷേ നിങ്ങൾക്ക് ചേട്ടൻ്റെ നമ്പർ തരാതിരിക്കാനായിട്ട് ആർക്കോ എന്തോ ഒരു അപകടം വരാൻ പോകുന്നു, അതുകൊണ്ട് ചേട്ടൻ്റെ നമ്പർ കിട്ടരുത് എന്ന് വിചാരിച്ചിട്ട് ഡിലേ ആവുന്ന രീതിയിലാണ് ഇവർ സംസാരിക്കുന്നത്. അപ്പം എനിക്ക് തോന്നുന്നു ഇവരുടെ ആ ഒരു സംസാരത്തിൽ നിന്ന് സൈബർ സെല്ലിൽ എന്തെങ്കിലും ഒരു ഇത് തോന്നിയിട്ടാണോ, അത് ഈ മന്ത്രവാദം, കൂടോത്രം അങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ എൻകറേജ് ചെയ്യുന്ന രീതിയിലൊരു ചാനലാണ് ഇവരുടേത്, അല്ലെങ്കിൽ അങ്ങനെ ഒരു അക്കൗണ്ടാണെന്ന് കണ്ടിട്ടാണോ ഇനി ഇത് ബ്ലോക്ക് ആക്കിയതെന്ന് ഒരു സംശയമുണ്ട്. കാരണം ഇവർ സംസാരിക്കുന്നത് അങ്ങനെയാണ്. നമുക്ക് എനിക്കിപ്പോൾ തോന്നുന്നില്ല ഇപ്പം കയ്യിൽ പന്ത്രണ്ട് പന്ത്രണ്ട് എന്ന് എഴുതിയത് കൊണ്ട് അല്ലെങ്കിൽ ഒരു നമ്പർ എഴുതിയത് കൊണ്ട് നമ്മുടെ ആഗ്രഹങ്ങൾ നടക്കുമെന്ന്. അത് നടക്കേണ്ടതാണെങ്കിൽ നടക്കേണ്ട സമയത്ത് നടക്കും, അത്രേ ഉള്ളൂ. അല്ലാതെ ഭാഗ്യം കൊണ്ട് ആ ഒരു പന്ത്രണ്ട് പന്ത്രണ്ട് എന്ന് കയ്യിൽ എഴുതുന്ന നമ്പറിൻ്റെ ആ ഒരു വീഡിയോ ഒക്കെ ഞാനും കണ്ടായിരുന്നു. ആ ചേച്ചിയുടെ ഫുള്ളൊന്നും കണ്ടില്ല, കാരണം ആ ഒരു വീഡിയോയുടെ തുടക്കം കാണുമ്പോൾ തന്നെ അറിയാം കയ്യിൽ പന്ത്രണ്ട് പന്ത്രണ്ട് എന്ന് എഴുതുന്ന കാര്യമാണ്. അപ്പം നമുക്കത് ചെയ്യാൻ താല്പര്യമില്ലാത്തത് കൊണ്ടും അതിൽ വിശ്വാസം ഇല്ലാത്തത് കൊണ്ട് ഞാനത് കണ്ടുമില്ല, ചെയ്തുമില്ല, ഒന്നുമില്ല. അപ്പം ഇങ്ങനെ ചെയ്തിട്ട് നിങ്ങൾക്ക് വല്ലതും കിട്ടിയിട്ടുണ്ടോ എന്നൊന്ന് പറയണം. അപ്പം കൂടുതൽ ആൾക്കാരും കമൻറ്റ് ബോക്സിൽ വന്ന് ഇവരെ കളിയാക്കുന്നുണ്ട്, പന്ത്രണ്ട് പന്ത്രണ്ട് എന്ന് എഴുതിയിട്ട് ചേച്ചിക്ക് ഇപ്പോൾ കിട്ടിയല്ലോ, അതിൻ്റെ ഒരു സൈഡ് എഫക്റ്റ് ആണ് ഇത്. അതായത് പന്ത്രണ്ട് പന്ത്രണ്ട് എന്ന് എഴുതിയിട്ട് നമുക്ക് എന്തെങ്കിലും കിട്ടിയെങ്കിൽ, അതായത് പന്ത്രണ്ട് പന്ത്രണ്ട് എന്ന് എഴുതിയിട്ട് നമുക്ക് എന്തെങ്കിലും കിട്ടിയിട്ടുണ്ടെങ്കിൽ പിന്നീട് അത് നമുക്ക് ദോഷമായിട്ട് വരും എന്നൊക്കെ ഉള്ള രീതിയിലാണ് കമൻറ്റ് ബോക്സിൽ ഫുള്ളും. പിന്നെ കമൻറ്റ് ബോക്സിൽ നോക്കിയപ്പോൾ എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയത് ഇതേപോലെ ഒരുപാട് നമ്മുടെ അക്കൗണ്ടുകളിൽ ഇങ്ങനെ പ്രശ്നം ആ ചേച്ചിക്ക് മാത്രമല്ല ഒരുപാട് പേർക്ക് ഇങ്ങനെ ഉണ്ടായിട്ടുണ്ട് എന്ന് മനസ്സിലാക്കുന്നുണ്ട്. പിന്നെ പുതിയതായിട്ട് അക്കൗണ്ട് എടുക്കുന്നവർക്കൊക്കെ അങ്ങനത്തെ ഒരു പ്രശ്നം ഉണ്ടെന്ന് പറയുന്നുണ്ട്. പിന്നെ പാൻ കാർഡുമായിട്ട് ലിങ്ക് ചെയ്തിട്ടുള്ള അക്കൗണ്ടുകളിൽ ഇങ്ങനത്തെ പ്രശ്നമൊന്നും വരില്ല എന്നൊക്കെ കമൻറ്റ് ബോക്സിൽ ഞാൻ കണ്ടു. അപ്പം അതുമല്ല, ചുമ്മാ ഒരു സൈബർ സെല്ലിൽ നിന്ന് ഇങ്ങനെ ഒരു ബ്ലോക്ക് ഉണ്ടാവും എന്ന് ഞാൻ വിചാരിക്കുന്നില്ല. അപ്പം നിങ്ങൾ എന്തെങ്കിലും ഒരു ട്രാൻസാക്ഷൻസ്, അതായത് യൂട്യൂബിൽ നിന്നൊക്കെ ആണെങ്കിൽ ഒരുപാട് പേര് ഇങ്ങനെ ഈ ഒരു കാര്യത്തിന് വേണ്ടി അല്ലെങ്കിൽ എന്തെങ്കിലും ഹെൽപ്പ് ചെയ്തു, എന്തെങ്കിലും ചേച്ചി എന്നെ വീട് വെക്കാനൊരു വഴി പറഞ്ഞു തരുമോ എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് കമൻറ്റ്സ്. ഈ ചേച്ചിയുടെ കമൻറ്റ് ബോക്സ് ഫുള്ളും ഒരു ജ്യോത്സ്യൻ്റെ അടുത്ത്, ഒരു മന്ത്രവാദിയുടെ അടുത്ത് ചെന്നിട്ട് ചെന്ന് ചോദിക്കുന്നത് പോലെയാണ് ഈ ചേച്ചിയോട് ചോദിക്കുന്ന ആൾക്കാർ. എനിക്കിങ്ങനെ പറഞ്ഞു തരുമോ, ഇപ്പോൾ ലോട്ടറി അടിക്കാനുള്ള വഴി പറഞ്ഞു തരുമോ എന്നൊക്കെ ചോദിക്കുന്നു. അപ്പോൾ ആ ചേച്ചി പറഞ്ഞു തരുവാണ്, പോയി ആറ്റിൽ പോയി ചാടിയിട്ട് ഒരു ഒരു മണിക്കൂർ മുങ്ങിക്കിടന്നാൽ മതി, പിന്നെ വൈകുന്നേരം ആകുമ്പോൾ നിങ്ങൾക്ക് ലോട്ടറി അടിക്കും, ഇങ്ങനെയൊക്കെ പറഞ്ഞാൽ നിങ്ങൾ അതും ചെയ്യുമോ? എന്തുകൊണ്ടാണ് ഇങ്ങനെ ചെന്ന് അവരോട് ചോദിക്കുന്നതെന്ന് അറിയത്തില്ല. അവർ ദൈവമാണോ അതോ അങ്ങനെ വല്ലതും ഉണ്ടോ? അവർക്ക് എന്തെങ്കിലും പവറുണ്ടോ? അപ്പം നമ്മൾ നമ്മൾ വ്യൂവേഴ്സായിട്ടുള്ളവർ മന്ദബുദ്ധികളായി തീരുന്നത് കൊണ്ടാണ്, അല്ലെങ്കിൽ നമുക്ക് അത്രയ്ക്ക് പോലും ആലോചിക്കാനുള്ളൊരു ബോധമില്ലാത്തത് കൊണ്ട് മാത്രമാണ് ഇങ്ങനെയുള്ളൊരു കുഴിയിൽ ചെന്ന് ചാടുന്നത്. ഇപ്പോൾ വേണമെങ്കിൽ ഇവർക്ക് ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായി. അപ്പോൾ ഈ പ്രശ്നത്തെക്കുറിച്ച് ഞാൻ കൂടുതൽ ഇനിയൊന്നും സംസാരിക്കുന്നില്ല. ഇവർക്ക് കയ്യിൽ പന്ത്രണ്ട് പന്ത്രണ്ടെന്നും അല്ലെങ്കിൽ ഇവർ പറയുന്ന വേറെ നമ്പേഴ്സൊക്കെ ഉണ്ട്, അതൊക്കെ എഴുതിയാൽ ഈ പ്രശ്നം സോൾവ് ആക്കാവുന്നതല്ലേ ഉള്ളൂ. അപ്പം ഇനിയെങ്കിലും ഇതിനെപ്പറ്റി മറ്റുള്ളവരൊന്ന് ചിന്തിച്ച് നോക്കുക. ഇങ്ങനെയുള്ള ടിപ്സും കാര്യങ്ങളും ഒക്കെ ചെയ്യുന്നവരെ അവർക്ക് ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാകുന്നുണ്ട്. അപ്പം അവർക്ക് അത് ഇങ്ങനെ പോലും പരിഹരിക്കാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ ഈ ടിപ്സ് കൊണ്ടൊക്കെ എന്താണ് പ്രയോജനം? അപ്പം ഈ ഒരു വീഡിയോ കണ്ടപ്പോൾ എനിക്ക് തോന്നിയ ഒന്ന് രണ്ട് കാര്യങ്ങളാണ് ഞാൻ ഈ ഒരു വീഡിയോയിൽ പറഞ്ഞത്. അപ്പം ഈ ഒരു വീഡിയോയെക്കുറിച്ചിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായം വീഡിയോക്ക് താഴെ കമൻറ്റ് ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ വീഡിയോക്കൊന്ന് ലൈക്ക് ചെയ്യാനും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.